ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നരേന്ദ്രമോദിയുടെ ജീവിതകഥ സിനിമയാകുന്നൊരു ന്യൂസ് നമ്മൾ കുറച്ച് കാലമായിട്ട് കേൾക്കുന്നതാണ്. ഇപ്പോൾ ആ ഫിലിമിന്റെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിന്റെ ഉണ്ണിമുകുന്ദനാണ് ഈ ഫിലിമിൽ നായകനായിട്ട് വരുന്നത്. അപ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം മലയാളത്തിൽ നിന്ന് നരേന്ദ്രമോദിയുടെ ജീവിതകഥ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ നായകനായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നമുക്കതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന രീതിയിൽ ആളെ രാഷ്ട്രീയമൊന്നും നമ്മളിപ്പോൾ ഇതിൽ ചർച്ചയാകുന്നില്ല. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന രീതിയിൽ ആളുടെ ജീവിതകഥ, ആളെ ചെറുപ്പം മുതലുള്ള ജീവിതകഥ, ഇതുവരെ എത്തി നിൽക്കുന്ന ജീവിതകഥ സിനിമയാണ്. അപ്പോൾ നമ്മുടെ മലയാളത്തിന്റെ ഉണ്ണിമുകുന്ദന്റെ അവസരം ലഭിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം മാർക്കോ എന്നൊരു ചിത്രത്തിന് ശേഷം ആൾക്ക് നല്ല മൂവി കിട്ടിയിട്ടില്ല. പിന്നെ ആളുടെ ഡെഡിക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ മോദിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആ ഹൈറ്റും ആ ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ ഈ ആ കൊണ്ടുവരാൻ പറ്റും തോന്നുന്നു. കാരണം ഉണ്ണിമുകുന്ദൻ കുറേ രീതിയിലുള്ള കാസ്റ്റിംഗ് കൊണ്ടുവരേണ്ടി വരും. ചെറുപ്പം ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാസ്റ്റിംഗ് ഇതുവരെ ഉള്ളതിലേക്കൊക്കെ ആളെ ഏജ് ഒക്കെ എങ്ങനെ മാറുന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതൊരു നല്ലൊരു പോസിറ്റീവ് തുടക്കമാവട്ടെ. പടം നമ്മളൊക്കെ കാണാൻ കാത്തിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്തായിരിക്കും ഫിലിമിൽ പറയാം. ഈ പടത്തിൽ അവർ പറഞ്ഞുള്ള കാര്യം വെച്ചാൽ അമ്മയായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ആളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ ജീവിച്ച് വന്നത് ചായക്കടക്കാരനായി ജനിച്ചു വളർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ എങ്ങനെയൊക്കെയാണ് ഈ പടത്തിൽ കൊണ്ടുവരിക, ഈവൻ ഫാമിലി, ഭാര്യ ഉള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ പടത്തിൽ കൊണ്ടുവരിക എന്നുള്ളൊരു കാത്തിരിപ്പ് കൂടി നമുക്കുണ്ട്. എന്തായാലും ഉണ്ണിമുകുന്ദന് ഈ അവസരം കിട്ടിയതിൽ നമ്മൾ സന്തോഷമുള്ളൂ. കാരണം എന്താ വെച്ചാൽ മലയാളത്തിൽ നിന്ന് ഒരു നടൻ ആ റോൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രതീക്ഷകളുണ്ട്. അതുപോലെ തന്നെ ഈ പടം ചെയ്യുന്ന സമയത്ത് ഇതിന് ഉപയോഗിക്കുന്ന ഒരു ക്യാമറ വലിയൊരു ഫിലിമിന്റെ പേര് പേര് വരുന്നത് മാ വന്ദേ എന്നാണ് ഈ പടത്തിന്റെ പേര് വരുന്നത് കേട്ടോ. ഇതിന്റെ ക്രാന്തി കുമാർ സി എച്ച് ആണ് ഈ പടം രജനി സംവിധാനം ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആരി ടു സിക്സ് ഫൈവ് എന്നൊരു ക്യാമറ ഉപയോഗിച്ചാണ് ഈ പടം ഷൂട്ട് ചെയ്യുന്നത്. അത് ഉണ്ണിമുകുന്ദൻ പറഞ്ഞിരുന്നത് ഭയങ്കര അഭിമാനം തോന്നുന്നു അങ്ങനെ ഒരു ആ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തൊരു പടത്തിൽ അഭിനയിക്കാൻ പറ്റും. ഒപ്പം തന്നെ ആളൊരു ആളെ രാഷ്ട്രീയം കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പ്രധാനമായും നമ്മുടെ നരേന്ദ്രമോദിജിയുടെ റോള് ചെയ്യാൻ കിട്ടിയതിൽ ആൾക്ക് വലിയ അഭിമാനം ഉണ്ടാക്കി, യാതൊരു സംശയമില്ല. അപ്പോൾ ഇത് വേൾഡിൽ രണ്ടെണ്ണം ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഈ പടം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. ക്രാന്തി കുമാർ സി എച്ച് ആണ് ഈ പടം രജനി സംവിധാനം ചെയ്തത്. ആളെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. വലിയ കാസ്റ്റിംഗ് ഉണ്ടാവും ഈ പടത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ശക്തമായ ക്യാരക്ടേഴ്സ് ഈ പടത്തിലുണ്ട്. രാഷ്ട്രീയ പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന സമയത്ത് എതിരുള്ളത് ആളുകളും പിന്നെ ആർ എസ് എസ് എന്ന സംഘടനയിലാണ് ആളുകൾ വളർന്നു വന്നത്. അതിന്റെതായ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്തായാലും ഇത് പടം ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ഫോട്ടോയും പങ്കുവെച്ചിട്ടുണ്ട്. എന്തായാലും പടം വരട്ടെ. ഇതിൽ വി എഫ് എസ് അതുപോലെ തന്നെ ടെക്നിക്കലൊക്കെ വലിയ ടീമിനെയാണ് ഈ കൊണ്ടുവന്നുള്ളത്. പാൻ ഇന്ത്യ റിലീസായിരിക്കും. ഇംഗ്ലീഷിൽ വരെ ഈ പടം ഉണ്ടായിരിക്കും എന്നാണ് കേൾക്കുന്നത്. മലയാളത്തിൽ ഓൾറെഡി ഉണ്ണിമുകുന്ദനുള്ളത് കൊണ്ടുണ്ടാവും. ഇപ്പം എല്ലാ ലാംഗ്വേജിലും ഉണ്ടായിരിക്കാം പടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററുടെ കഥയാണ്. ആ കഥ ഇവരെങ്ങനെ ചിത്രീകരിക്കുമെന്ന് വളരെ പ്രതീക്ഷയുണ്ട്. കാരണം നരേന്ദ്രമോദി എന്നൊരു പൊളിറ്റീഷ്യന്റെ കഥ പറയുന്ന സമയത്ത് ആൾ വന്ന വഴികൾ, ഈവൻ ആർ എസ് എസ് എന്ന സംഘടനയിലൂടെ വന്നു, പിന്നെ ഡെവലപ്പ് ചെയ്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. പിന്നെ പല പല കാര്യങ്ങൾ ആ മുഖ്യമന്ത്രിയായ സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ അതിൽ കുറേ പറയാനുണ്ട്. അപ്പൊ അത് മുതൽ തേർഡ് ടൈം ആയി നിൽക്കുന്ന സമയം വരെ ഇന്ന് വരെയുള്ള ഇതിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് നല്ല രീതിയിൽ എടുത്ത് ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റട്ടെ. ഫിലിമിനെ ഫിലിമായിട്ട് തന്നെ കാണാം, അതിൽ നമ്മുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയമൊന്നും കാണേണ്ട കാര്യമില്ല. എന്തായാലും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററുടെ ഒരു ജീവിതകഥ സിനിമയാക്കുന്ന സമയത്ത് അതിൽ കുറെ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, കുറെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടി വരും. എന്തായാലും നമ്മളത് കാണാൻ വെയിറ്റിംഗ് ആണ്. പിന്നെ പ്രത്യേകിച്ച് ഉണ്ണിമുകുന്ദനായതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ ആ അങ്ങനെ ഒരു ഒരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ആള് ഭയങ്കര ഡെഡിക്കേഷൻ, ആള് നമുക്കറിയാം ഒരു പടം പടം ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടി ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷൻ ചെയ്യുന്ന ഒരാളും കൂടി. പ്രത്യേകിച്ച് മാർക്കോ എന്നൊരു മൂവിക്ക് ശേഷം ആൾക്കൊരു ഹിറ്റ് കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം. അപ്പൊ ഇതിന്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിത്രീകരണം ആരംഭിച്ച ന്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഫോട്ടോസും ഇൻസ്റ്റയിൽ പങ്കുവച്ചിട്ടുണ്ട് ഇവരുടെ ടീമിന്റെ. വലിയ കാസ്റ്റിങ്ങും വലിയ ടെക്നിക്കലി ഉള്ള വലിയ ടീമാണ് ഈ പടം. വി എഫ് എസ് ഒക്കെ വേറെ ലെവലായിരിക്കും. വി എഫ് എസ് വേറെ ലെവലായിരിക്കും എന്ന് പറയുമ്പോൾ ആ കാലഘട്ടം കൊണ്ടുവരണല്ലോ, ആളെ ഏജ് വെച്ചിട്ട് ആ കാലഘട്ടം കൊണ്ട് കൊണ്ടുവരണം. ഒക്കെ ടെക്നിക്കലി നല്ല പണിയുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ മേക്ക് ചെയ്യട്ടെ. ഏഹ് രാഷ്ട്രീയത്തിലുപരി ആ പടം കാണുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. എന്തായാലും പോസിറ്റീവായിട്ട് ആൾക്ക് ആളുടെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ പടത്തിൽ ചർച്ച ചെയ്യുന്നാലും നമുക്കൊരു കട്ട വെയിറ്റിംഗ് ആണ്. എസ്പെഷ്യലി നമുക്ക് ഉണ്ണിമുകുന്ദൻ തന്നെ ആ റോളിൽ കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയം ഒഴിവാക്കിയിട്ടാണ് പറയുന്നത്. എൻ്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കട്ട വെയിറ്റിംഗ്, പടം വിജയമാവട്ടെ. ആ റിലീസ് ഡേറ്റിന് നമ്മൾ എഫ് ഡി എസ് കണ്ടിട്ട് തന്നെ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയും.